സ്നേഹത്തിന്റെ കടതുറക്കുമെന്ന് ഇവരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയേറെ വിപുലമായ രീതിയിലൊരു സ്നേഹത്തിന്റെ കട ഇവരൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാർ തുറന്നു കളയുമെന്ന് ഞാനൊന്നും ഓർത്തില്ല, ഭയന്നു പോയി. പല നല്ല കോൺഗ്രസ്സുകാർക്കും വലിയ സംശയമുണ്ട്, ഈ യൂത്ത് ബ്രിഗേഡ് ഈ സംസ്ഥാനത്തെ പ്രബലരായ പല നേതാക്കളെയും എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് ഇവരെ ഈ നടപടികളിൽ നിന്ന് കഴിഞ്ഞ അഞ്ച് മൂന്നോ നാലോ വർഷങ്ങളായി പിടിച്ചു നിർത്തിയിരുന്നത് എന്നത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്.
ചർച്ചയിലേക്ക് വീണ്ടും. പക്ഷേ പി ആർ ശിവശങ്കർ, ഈ പ്രശ്നത്തെ കേരള സമൂഹം എങ്ങനെ കാണും എന്നൊരു കാര്യമുണ്ട്. ഇപ്പോ രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉണ്ടാകാറില്ലേ എന്ന ചോദ്യമുണ്ട്. ഈ ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകൾ വീണ്ടും പൊതുരംഗത്തേക്ക് തിരിച്ചു വന്നിട്ടില്ലേ, അവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചില്ലേ തുടങ്ങിയ പലതരത്തിലുള്ള ചർച്ചകൾ നമ്മളിപ്പോ ഈ വിവാദം ഉണ്ടായതിനു ശേഷം തന്നെ സമൂഹത്തിൽ കാണുന്നുണ്ട്. പക്ഷേ ഇതിപ്പോ ഡിജിറ്റൽ തെളിവുകളുള്ള ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് സവിശേഷമായ അവമതിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. മുമ്പത്തേതുപോലെ ആരെങ്കിലും വന്ന് ആരോപണം ഉന്നയിക്കുകയല്ല, മറിച്ച് എന്താണോ നടന്നത് അത് വെളിവാവുകയാണ്, അതിന്റെ തെളിവുകൾ പുറത്തേക്ക് വരികയാണ്. അപ്പോ പണ്ട് എങ്ങനെയാണോ ഇത്തരം കാര്യങ്ങളെ കണ്ടത് അതേ നിലയിലും അതേ മൂല്യബോധത്തിലും ഇതിനെ നേരിട്ടാൽ മതി, അഡ്രസ് ചെയ്താൽ മതി എന്ന് രാഷ്ട്രീയ കക്ഷികൾ വിചാരിച്ചാൽ അത് ശരിയാവുമോ?
ഒരിക്കലുമില്ല അനൂപ്, അഭിലാഷ്, ഇത് ഒരിക്കലും അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഇത് ഒന്ന് മറ്റ് ആരോപണങ്ങളെ പോലെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ ഉണ്ടായ ആരോപണങ്ങൾ പോലെയല്ല, ഇത് കുറേയും കൂടി ക്രൂരവും കുറേയും കൂടി മനുഷ്യത്വ സ്ത്രീ വിരുദ്ധവുമൊക്കെയാണ്. അത് അതിൻ്റെയൊക്കെ അപ്പുറം വളരെ ക്രൂരമാണ്. അത് ഒന്നും രണ്ടുമല്ല, ധാരാളമുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കിപ്പോൾ എന്തുകൊണ്ടാണ് വി ആർ അനൂപൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് വ്യക്തമായി വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്ന് കിട്ടിയ ന്യൂസുകളിൽ മൂന്നോ മൂന്നര വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരം ആരോപണങ്ങൾ ഒരു വളരെ കേരളം മുഴുവൻ അറിയുന്ന വളരെ പ്രസിദ്ധനായ ഒരു നേതാവിൻ്റെ മകൾക്കുണ്ടായിരുന്നു, മറ്റൊരു മറ്റ് തിരുവനന്തപുരത്തുള്ളൊരു ആളുടെ മരുമകൾക്കുണ്ട്. ഞാൻ കൂടുതൽ സൂചിപ്പിക്കില്ല, കാരണം അവരെ ഞാൻ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം പ്രതിപക്ഷ നേതാവിനും ഇദ്ദേഹത്തിനും അറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഇന്ന് ഇന്നലെ ഇന്നലെയോ ഇന്നോ നടന്ന ഒരു ആരോപണത്തിൻ്റെയോ കുറ്റകൃത്യത്തിൻ്റെയോ പേരിൽ എടുത്ത നടപടിയല്ല. കാരണം ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നു. അറിഞ്ഞിട്ടും ഇദ്ദേഹത്തെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാക്കി, പ്രസിഡന്റാക്കി, അതിനുശേഷം എം എൽ എ സ്ഥാനാർത്ഥിയാക്കി. ഇതെല്ലാം നടക്കുന്നത് മറ്റൊരു ഗോഡ് ഫാദറിൻ്റെ പിന്തുണയോടെ ആണ്. മാത്രവുമല്ല, മറിച്ച് ഇവരെ എല്ലാം ഭീഷണിപ്പെടുത്തുന്ന തരത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പുതിയ ഗ്യാങ്ങിൻ്റെ, അവരാണ് ഇപ്പം ഒരു യൂത്ത് ബ്രിഗേഡ്, അവരാണ് ഇപ്പോൾ കെ പി സി സിയെ നിയന്ത്രിക്കുന്നത് എന്ന രീതിയിൽ കെ പി സി സി തന്നെ എൻ്റെ പല സുഹൃത്തുക്കളും പറയുന്നു. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഇതൊരു വലിയ ഒരു രീതിയായി മാറിയിരിക്കുന്നു. ഇത്തരം ആരോപണങ്ങൾ മുൻപേ അറിഞ്ഞിട്ടും ഈ നേതാക്കൾ, നമ്മളെല്ലാം വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഈ നേതാക്കൾക്ക് ഒന്നുകിൽ ഇവരെ ഭയമാണ്, അല്ലെങ്കിൽ ഇവരെ ഇവരെല്ലാം ഇവരുടെ എല്ലാം പിൻകാലങ്ങൾ അറിയുന്ന അല്ലെങ്കിൽ മുൻകാല ചെയ്തികൾ അതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ വെച്ചുകൊണ്ട് ഇവരെ ഭീഷണിപ്പെടുത്തുവാണോ എന്ന ഒരു സംശയം കൂടി സംസ്ഥാനത്തെ പല കറകളഞ്ഞ കോൺഗ്രസ്സുകാർക്കുമുണ്ട്. ബി ജെ പിക്കാർക്ക് മാത്രമല്ല, സി പി എമ്മിൻ്റെ ആൾക്കാർക്ക് മാത്രമല്ല, പല നല്ല കോൺഗ്രസ്സുകാർക്കും വലിയ സംശയമുണ്ട്. ഈ യൂത്ത് ബ്രിഗേഡ് ഈ സംസ്ഥാനത്തെ പ്രബലരായ പല നേതാക്കളെയും എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് ഇവരെ ഈ നടപടികളിൽ നിന്ന് കഴിഞ്ഞ അഞ്ച് മൂന്നോ നാലോ വർഷങ്ങളായി പിടിച്ചു നിർത്തിയിരുന്നത് എന്നത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് സംസ്ഥാനത്ത് ഈ Rahul Mamkootathil മാത്രമല്ല ഒരു കുറ്റവാളി. അദ്ദേഹം കുറ്റം ചെയ്തു. കുറ്റമെന്ന് വെച്ചാൽ ചെറിയ കുറ്റമല്ല കേട്ടോ, ധാരാളം കുറ്റകൃത്യങ്ങൾ. ഒരു അതൊന്നും അതിൻ്റെ ഒരു മലയാളത്തിലൊന്നും തന്നെ വിവരിക്കാൻ ഞാൻ തയ്യാറല്ല. ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിൽ ഇപ്പോൾ അദ്ദേഹം മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുടെയൊക്കെ പേര് പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾ അങ്ങനെയല്ല, അത് കാരണം ഞങ്ങളും ഇങ്ങനെ ചെയ്യാം എന്നുള്ള നീതി ശരിയല്ല, ഞങ്ങൾ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തണം. പക്ഷേ ഞങ്ങളിപ്പോൾ ഒരു Congress അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി അതിൻ്റെ ഒരു വ്യാപ്തി നമ്മളൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. പെൺകുട്ടികളോട് പറഞ്ഞ രീതി അതൊന്നും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഒരു കാരണവശാലും എം എൽ എ ആയിട്ട് ഇരിക്കാൻ പറ്റാത്തതാണ്. ഇതൊക്കെ മനസ്സിലാക്കിയ പിതൃതുല്യനായ ആളുകൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഉന്നതങ്ങളിലേക്ക് കടത്തിവിട്ടത്? മറ്റു കുട്ടികൾ കൂടി തൻ്റെ കൂടെയുള്ള എത്രയോ സുഹൃത്തുക്കൾ, കെ പി സി സിയിലെ ഒരു സംസ്ഥാന സെക്രട്ടറി, വനിതാ സെക്രട്ടറി നേരിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അതിന്ന് പോലീസിൻ്റെ കയ്യിലുണ്ട്, അത്തരം കംപ്ലൈൻറ്റുകൾ ഇന്നുണ്ട്, ഒരു സംശയവുമില്ല, അത് പുറത്തേക്ക് വരും. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇവർക്കും അറിയാമായിരുന്നു എന്ന് തന്നെയാണ്. എൻ്റെ സംശയം അവിടെയാണ്. ഇത്രയേറെ ക്രൂരകൃത്യങ്ങൾ ഒരു വനി സ്ത്രീകൾക്കെതിരെ കേരളം മുഴുവൻ നടന്നിട്ടും, മിക്കവാറും എല്ലാ ജില്ലയിലും, കാസർഗോഡ് ഒഴിച്ചുള്ള എല്ലാ ജില്ലയിലും ആയെന്ന് എനിക്ക് തോന്നുന്നത്, ഈ നടന്നിട്ടും സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ K P C C president ഒരു ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും, A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലും ഇതിൽ നിന്ന് മാറാൻ പറ്റില്ല. അവർക്കിതിൽ ഉത്തരവാദിത്തമുണ്ട്, അവർ കൂടി ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അവരുടെ കൂടി സഹപ്രവർത്തകരുടെ നിത്യവേദനയിലാക്കിയ കുടുംബങ്ങൾ അവർ കൂടിയാണിത്. ഇതൊരു സാ ഒരു സാധാരണ പ്രശ്നമല്ല. എത്ര Congress നേതാക്കളെ, പാവപ്പെട്ട Congress നേതാക്കളെ അച്ഛന്മാർ കരഞ്ഞുകൊണ്ടായിരിക്കണത്. അവരുടെയൊക്കെ വേദന ഇവർ കാണണ്ടേ? ആ ആ പിതാവിൻ്റെ വേദന കാണണ്ടേ? സ്വന്തം വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നല്ലേ ഉള്ളൂ. ഈ ഈ ഈ ഈ ഒരു ഒരു എന്താ പറയുക, ഈ വേ ഏറ്റവും മൃഗതുല്യനായ ഈ മനുഷ്യൻ എത്ര മോശമായിട്ടാണ് ഇത് പെരുമാറിയിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, അറിഞ്ഞപ്പോൾ നടപടിയെടുത്തു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊന്നും ഒരു ഒരു രാഷ്ട്രീയമായ എക്സ്പ്ലനേഷൻ ആണെന്ന്. ഇത് ഭീഷണിയുടെ പുറത്താണ്, സീരിയസ് ആയ ഭീഷണിയുണ്ട്. സ്നേഹത്തിന്റെ കട തുറക്കുമെന്ന് ഇവരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയേറെ വിപുലമായ രീതിയിലൊരു സ്നേഹത്തിന്റെ കട ഇവരൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാർ തുറന്നു കളയുമെന്ന് ഞാനൊന്നും ഓർത്തില്ല, ഭയന്നു പോയി. ഒരു കാര്യം ഉറപ്പാണ്, ഭരണഘടന മാത്രമല്ല നിങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കേണ്ടത്, ഭരണഘടന മാത്രമല്ല, നിങ്ങൾ ഇടയ്ക്കെങ്കിലും കൂടെ നടക്കുന്ന സഹപാഠികളുടെ, സ്ത്രീകളുടെ അന്തസ്സും ആഭിജാത്യവും ഉയർത്തിപ്പിടിക്കുവാനും അവർക്ക് വേണ്ടിയിട്ട് പടപൊരുതാനും എന്നെങ്കിലും തയ്യാറാവണം. ഇത്തരത്തിലുള്ള ഈ മൃഗതുല്യരായ ഈ മനുഷ്യരെ പാർട്ടി ഓഫീസിലെന്നല്ല പുറത്തേക്ക് ഇറത്തരുത് എന്ന് കോൺഗ്രസ്സുകാർ പറയണം. നിങ്ങളുടെ കൂടെ ഉണ്ടാവും ഞങ്ങൾ, ഒരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള സ്ത്രീ വിരുദ്ധ എം എൽ എമാരെ റോട്ടിലേക്ക് കാണുവാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് പോലീസ് സ്റ്റേഷനിൽ പരാതി ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ പരാതി എഴുതി കൊടുത്തോ എന്നുള്ളതല്ല, ഈ പെൺകുട്ടികൾ നിറ കണ്ണോടെ പറഞ്ഞ കാര്യം ഡിജിറ്റൽ തെളിവായിട്ട് ടെലിവിഷൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ. ഇതിലും കൂടുതൽ ആ പെൺകുട്ടികൾ എന്തു പറയാനാ? ഇതിലും കൂടുതൽ ആ പെൺകുട്ടികൾ എന്തു പറയാനാ? ഞങ്ങളുടെയൊക്കെ വീട്ടിലായിരുന്നെങ്കിൽ ഇതൊന്നും പുറത്തിറങ്ങി നടക്കില്ലായിരുന്നു, ഒരു സംശയവുമില്ല. ഇപ്പൊ ന- നല്ല ആ, പാവപ്പെട്ടവർ അവർക്ക് ചിലപ്പോൾ പറ്റിയിട്ടില്ല. പക്ഷേ ഒരു സംശയവുമില്ല, ഇവർക്ക് വേ- പ്രതികരിക്കാൻ ബി ജെ പി ഉണ്ടാകും. ഈ പെൺകുട്ടികളുടെ കരച്ചിൽ പാഴായി പോവില്ല. ഞങ്ങൾ നടപടിയെടുക്കും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ, പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ ഒരു സംശയവുമില്ല. അതിന് കഴിവുള്ള പ്രവർത്തകർ ബി ജെ പിയിലുണ്ട്, യുവമോർച്ചയിലുണ്ട്, ഒരു സംശയവുമില്ല. ഇത്തരം ഈ ഈ കോൺഗ്രസ്സിലാണെങ്കിൽ പോലും ആ പെൺകുട്ടികളുടെ കരച്ചിൽ പാഴായി പോവില്ല എന്ന് ഞാൻ ഉറപ്പു തരാൻ ആഗ്രഹിക്കുന്നു.
ശരി.